പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. ക്രിസ്മസ് പരീക്ഷയുടെ പേപ്പറെല്ലാം കിട്ടിയോ? എല്ലാവർക്കും നല്ല മാർക്കെല്ലാം കിട്ടിയില്ലേ? ആ, നമ്മൾ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു അല്ലേ? എന്തായാലും നമുക്കിന്ന് തേർഡ് ടേം ക്ലാസ്സുകൾ ആരംഭിക്കാം. ഒമ്പതാം ക്ലാസ്സിലെ ഋതുമേഘങ്ങൾ എന്ന് പറയുന്ന പ്രവേശക പ്രവർത്തനം തന്നെ നമുക്ക് ആദ്യം നോക്കാം. ഋതുമേഘങ്ങൾ വിജയരാജ മല്ലികയുടെ കവിതയാണ്. അവരുടെ ആൺനദി എന്ന കവി സമാഹാരത്തിലെ ഒരു ചെറിയ കവിതയാണ് ഋതുമേഘങ്ങൾ. Malayalam ത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കവിയത്രിയാണ് വിജയരാജ മല്ലിക. തൃശ്ശൂർ ജില്ലയിലെ മുതുവറയിലാണ് ഇവരുടെ ജന്മദേശം. ബിരുദാനന്തര ബിരുദധാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വിജയരാജ മല്ലികയുടെ ആത്മകഥയുടെ പേരാണ് മല്ലികാ വസന്തം. യുവകലാസാഹിതി വയലാർ കവിതാ പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ ദൈവത്തിൻ്റെ മകൾ എന്ന കൃതിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കവിത ഒന്ന് നോക്കാം. ഷട്ടറുകൾ തുറക്കുന്നു ഞാൻ തെരുവിൻ്റെ ഓരങ്ങളിൽ. ഷട്ടറുകൾ തുറക്കുന്നു ഞാൻ തെരുവിൻ്റെ ഓരങ്ങളിൽ. അന്തിയുറങ്ങുന്ന ആളുകളെ ഓർക്കുന്നു. കടകളുടെ ഷട്ടറുകൾ അടച്ച ശേഷം അതിൻ്റെ പടിയിൽ തലചായ്ച്ചുറങ്ങുന്നവരെ. കടകളുടെ ഷട്ടറുകൾ അടച്ച ശേഷം അതിൻ്റെ പടിയിൽ തലചായ്ച്ചുറങ്ങുന്നവരെ. അവരുടെ തീരാദുരിതത്തിന് ആശ്വാസമേകാൻ ആരുണ്ട്? അവരുടെ തീരാദുരിതത്തിന് ആശ്വാസമേകാൻ ആരുണ്ട്? അശരണരായ സഹജീവികളെ കുറിച്ച് കരുതലുള്ളവരാണോ നമ്മൾ എല്ലാവരും? പ്രതികരിക്കുക. ഈ ലഘു കവിതയിൽ തെരുവ് ജീവിതമാണ് വിജയരാജ മല്ലിക അവതരിപ്പിക്കുന്നത്. അന്തിക്ക് തലചായ്ക്കാൻ ഒരിടവുമില്ലാതെ മനുഷ്യർ കടത്തിണ്ണകളെ അവരുടെ ഉറക്കറയാക്കി മാറ്റുന്നു. നമ്മൾ വളരെ നല്ല ബെഡ്റൂമിൽ എ സി ഒക്കെ ഇട്ടാണ് പലരും കിടന്നുറങ്ങുന്നത്. നോക്കുക, തീരാ ദുരിതം പേറുന്ന കുറേ ആളുകൾ, തെരുവ് നിവാസികളായ ആളുകൾ കടത്തിണ്ണകളിലാണ് അഭയം പ്രാപിക്കുന്നത്. അവർക്ക് ഉറങ്ങാനായിട്ട് മെത്തകളോ ഒന്നുമില്ല. രാവിലെ കട തുറക്കുന്നത് വരെ അവർക്ക് അവിടെ കിടക്കാം. ഇവർ തെരുവിൽ അലയുന്നവരാണ്. ഇവരുടെ ദുരിതത്തിന് ആരാണ് ഒന്ന് ആശ്വാസമേകുന്നത്?
കടത്തിണ്ണകൾ പോലും തലചായ്ക്കാനില്ലാത്തവരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്ന കാര്യം മറന്നുകൂടാ. റോഡിൽ ഉറങ്ങിക്കിടന്ന നാടോടികളുടെ ഇടയിലേക്ക് ലോറി ഇടിച്ചു കയറി ഈ അടുത്ത കാലത്ത് കുറേ ജീവിതങ്ങൾ പൊലിയുകയുണ്ടായി. ഇങ്ങനെ എത്രയോ ജീവിതങ്ങളാണ് തെരുവിൽ ഇല്ലാതായിത്തീരുന്നത്. തെരുവിൽ കഴിയുന്ന ഈ ജനതയ്ക്കും നിരവധി സങ്കടങ്ങളുണ്ട്. ഇവരോട് കരുണയും കരുതലും കാട്ടൽ നമ്മുടെ കടമയാണ്. അവരും മനുഷ്യരാണ്, നമ്മളെപ്പോലെ തന്നെയുള്ളവർ. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്നവരാണ് പല തെരുവുവാസികളും. നമ്മൾ പലതും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഈ ലോകം കരുണയുടെ ഇരിപ്പിടമായി മാറണം. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ഉള്ളവർ ഇല്ലാത്തവർക്ക് ദാനം ചെയ്താൽ മാത്രമേ സാധിക്കൂ. ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് അനുകമ്പ അല്ലെങ്കിൽ കരുണ ഉണ്ടാകുമ്പോഴാണ്. ഒരു മനുഷ്യൻ മനുഷ്യനായി മാറുന്നത് അവനിൽ അനുകമ്പ ഉണ്ടാകുമ്പോഴാണ്. ഈ ലോകം മനോഹരമാക്കുന്നതിൽ കുട്ടികളായ നിങ്ങൾക്കും പലതും ചെയ്യാൻ സാധിക്കും. വീഴുന്നവരെ താങ്ങാനായി ചെറിയ കൈകളും ഉപകരിക്കുന്നതാണ്. പലതുള്ളി പെരുവെള്ളം എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? വിദ്യാർത്ഥികൾ സഹപാഠികൾക്ക് വീട് വെച്ച് കൊടുത്ത മനോഹരമായ വാർത്തകൾ നിങ്ങൾ വായിച്ചറിഞ്ഞിട്ടുണ്ടാകും. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കുകയും അവരോട് നല്ല രീതിയിൽ പെരുമാറാനും നിങ്ങൾക്ക് സാധിക്കണം. മനുഷ്യത്വം എന്ന ഗുണം നിങ്ങളിൽ ഉണ്ടാകണം. നമ്മൾ സുഖിച്ച് ജീവിക്കുമ്പോൾ മറ്റൊരു ജനത കഷ്ടപ്പാടിലാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി നമ്മൾക്ക് Malayalam ത്തിലെ പ്രശസ്ത എഴുത്തുകാരിയായിട്ടുള്ള ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന കഥ പരിചയപ്പെടാം. Malayalam ത്തിലെ പ്രശസ്തയായിട്ടുള്ള ഒരു അധ്യാപികയും എഴുത്തുകാരിയുമാണ് ഗ്രേസി. മൂവാറ്റുപുഴയിലെ മാറാടിയിലാണ് ജനിച്ചത്. ആലുവ യു സി കോളേജിലെ അധ്യാപികയായിരുന്നു. സ്ത്രീ ജീവിതങ്ങളെയാണ് ഗ്രേസി തൻ്റെ കഥകളിൽ ആവിഷ്കരിച്ചത്. ആദ്യ കഥാസമാഹാരം പടിയിറങ്ങിപ്പോയ പാർവതി, നരകവാതിൽ, ഭ്രാന്തൻ പൂക്കൾ, രണ്ട് സ്വപ്നദർശികൾ, കാവേരിയുടെ നേര്, പനിക്കണ്ണ്, ഏഴ് പെൺകഥകൾ, പാഞ്ചാലി തുടങ്ങിയവ പ്രധാനപ്പെട്ട രചനകളാണ്.
വൃദ്ധ ദമ്പതികളായ കുട്ടിക്കൃഷ്ണനും ഭാര്യയും അവരുടെ ഏകാന്തതയിൽ ഒരു തത്തമ്മ കൂട്ടായി മാറുന്ന മനോഹരമായ കാഴ്ചയാണ് തത്തക്കൂട്ട് എന്ന ചെറുകഥയിൽ ഗ്രേസി അവതരിപ്പിക്കുന്നത്. ഞങ്ങളും നിങ്ങളുമായി മാറി നിൽക്കാതെ നമ്മൾ ഒന്നാവുമ്പോഴാണ് യാതനകളെയും വേദനകളെയും മറികടക്കാൻ കഴിയുന്നത്. ഞങ്ങളും നിങ്ങളുമായി മാറി നിൽക്കാതെ നമ്മൾ ഒന്നാവുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? യാതനകളെയും വേദനകളെയും മറികടക്കാനായിട്ട് കഴിയുന്നത്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ മാത്രമല്ല, മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നു. ആരൊക്കെ തമ്മിലാണ്? മനുഷ്യനും മനുഷ്യനും മാത്രമല്ല, മനുഷ്യനും മൃഗങ്ങളും തമ്മിലും ആഴത്തിലുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ഈ കഥ നമ്മോട് പറഞ്ഞു തരുന്നത്. ഈ ചെറുകഥ ഒരു ഫ്ലാഷ് ബാക്കിലൂടെയാണ് ഗ്രേസി അവതരിപ്പിക്കുന്നത്. കുട്ടിക്കൃഷ്ണന്റെ ഭാര്യ ഭാഗ്യലക്ഷ്മി മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഏക കൂട്ടായ തത്തയോട് പറന്നു പോയിക്കൊള്ളാൻ പറയുന്നു. എന്നാൽ തത്ത അയാളെ വിട്ടു പോകാൻ കൂട്ടാക്കുന്നില്ല. അപ്പോ കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും തത്തയുമാണ് ഈ ചെറുകഥയിലെ കഥാപാത്രങ്ങൾ. കുട്ടിക്കൃഷ്ണന്റെ ഭാര്യയായിട്ടുള്ള ഭാഗ്യലക്ഷ്മി മരിക്കുന്നു. നാൽപ്പത്തിയൊന്ന് വർഷക്കാലം അവരുടെ ദാമ്പത്യം നീണ്ടു നിന്നതാണ്. അതിനിടയിലാണ് അവർ മരണപ്പെടുന്നത്. അവർ മരണപ്പെട്ടതോടെ അദ്ദേഹം ഒറ്റപ്പെടുകയാണ്. ഈ സമയത്താണ് തൻ്റെ തത്തയോട് പറന്നു പോകാനായിട്ട് പറയുന്നത്. എന്നാൽ ഈ തത്ത പറന്നു പോകാൻ തയ്യാറാകുന്നില്ല. ഈ തത്ത എങ്ങനെയാണ് ആ വൃദ്ധ ദമ്പതികളുടെ ജീവിതത്തിലെ ഒരംഗമായി മാറിയതെന്ന് വായനക്കാർക്ക് കുട്ടിക്കൃഷ്ണൻ പറഞ്ഞു തരികയാണിവിടെ. അഞ്ചാറ് കൊല്ലം മുമ്പാണ് ഈ തത്തക്കുഞ്ഞിനെ അവർക്ക് ലഭിക്കുന്നത്. കാക്കകൾ കൊത്തി പരിക്കേൽപ്പിച്ച ഒരു തത്തക്കുഞ്ഞിനെ കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും ചേർന്ന് ശുശ്രൂഷിക്കുന്നു. പഞ്ഞികൊണ്ട് മുറിവിൽ നിന്ന് ചോര ഒപ്പിയെടുത്തു. പിന്നീട് മഞ്ഞപ്പൊടി തൂക്കി. ഭാഗ്യം അതിന് വെള്ളം കൊടുത്തു. തത്തയെ ചാരി കസേരയിൽ അവരിരുത്തി. തൊട്ടിലിൽ ഉറക്കുന്ന തൻ്റെ കുഞ്ഞിനെ പോലെ അവർ ആ തത്തയെ നോക്കി നിലത്തിരിക്കുന്നു. തത്തയുടെ പരിക്കെല്ലാം ഉണങ്ങിയപ്പോൾ ഇനി പൊയ്ക്കോ എന്ന് പറഞ്ഞ് തത്തയെ കൂട് തുറന്ന് കുട്ടിക്കൃഷ്ണൻ വിടുന്നു. തത്തയെ ഒരിക്കലും കൂട്ടിലിടാൻ അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതിനെ പരിപാലിക്കാൻ വേണ്ടി മാത്രമാണ് കൂട്ടിലിട്ടത്. അതിൻ്റെ അച്ഛനും അമ്മയും വന്ന് അതിനെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് അവർ ആഗ്രഹിച്ചു. എന്നാൽ അതിനെ കൂട്ടിക്കൊണ്ടു പോകാൻ ആരും വന്നില്ല.
കുട്ടിക്കൃഷ്ണൻ വിചാരിച്ചതുപോലെ ചാവാതെ തന്നെ ആ തത്ത രക്ഷപ്പെട്ടു. ആരോഗ്യം വീണ്ടെടുത്തു എന്ന് തോന്നിയപ്പോൾ കൂട് തുറന്ന് ഇനി പൊയ്ക്കോ എന്ന് പറഞ്ഞു. പക്ഷേ തത്തക്കുഞ്ഞ് ഒന്നും മനസ്സിലാവാത്തതുപോലെ അയാളുടെ നേർക്ക് മിഴിച്ചു നോക്കി. നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുകയാണോ എന്നൊരു ദീനഭാവം അതിൻ്റെ കണ്ണുകളിൽ തെളിയുന്നത് അയാൾ അമ്പരപ്പോടെ കണ്ടു. ആ തത്തക്ക് അവരുമായി ഒരു അടുത്ത ബന്ധം അവിടെ ഉണ്ടായിരിക്കുന്നു. തത്തയെ തുറന്നു വിട്ടിട്ടും അത് പോകാൻ തയ്യാറായില്ല. എന്നാലും കൂട് അടക്കാതെ തന്നെ അയാൾ അവിടെയൊക്കെ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ ചുറ്റിപ്പറ്റി നിന്നു. അതിൻ്റെ ചിറകിന് വേണ്ടത്ര നീളം ബലവും ഇല്ലായിരിക്കും കുട്ടി എന്ന് ഭാഗ്യലക്ഷ്മി അയാളെ ആശ്വസിപ്പിച്ചു. ആ ആ തത്തയുടെ ചിറകിന് വേണ്ടത്ര നീളവും ബലവും ഇല്ലാത്തത് കൊണ്ടായിരിക്കും തത്ത പറന്നു പോകാത്തതെന്ന് ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു. പേരക്കുട്ടികൾക്ക് കരുതി വെച്ച വാത്സല്യം മുഴുവനും അവരിരുവരും ആ തത്തക്കുഞ്ഞിന് കൊടുക്കുന്നു. തത്തയെ സ്വന്തം മക്കളായിട്ടാണ് അവർ കണ്ടത്. അയൽപ്പക്കത്തെ കണ്ടൻ പൂച്ചായോട് തൊട്ടു പോകരുത്, ഞങ്ങളുടെ മോനാണെന്നാണ് കുട്ടിക്കൃഷ്ണൻ പറയുന്നത്. അയൽപ്പക്കത്തെ കണ്ടൻ പൂച്ച ഇടക്കിടക്ക് തത്തയെ കാണാൻ വേണ്ടി വരും. അപ്പോൾ തത്തയോട് കുട്ടിക്കൃഷ്ണൻ പറയാണ്, അത് ഞങ്ങളുടെ മോനാണ്, തൊട്ടു പോകരുത്. ഭാഗ്യം പറയുന്നതാകട്ടെ അത് ഞങ്ങളുടെ മോളാണെന്നാണ്. ഇവർക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരാൾ ഓസ്ട്രേലിയയിലും മറ്റേയാൾ കാനഡയിലുമാണ്. അവർ അവിടെ വിവാഹമൊക്കെ ചെയ്ത് ഭാര്യയും മക്കളുമൊക്കെയായിട്ട് ജീവിക്കുകയാണ്. നാട്ടിലേക്ക് വരാറൊന്നുമില്ല. മക്കളും പേരക്കുട്ടികളും കൂടെ ഇല്ലാത്ത അവർക്ക് ഏകാന്തതയിൽ ഈ തത്ത കൂട്ടായി മാറുകയാണ്. പേരക്കുട്ടികൾക്ക് നൽകാൻ കഴിയാത്ത സ്നേഹവും വാത്സല്യവുമാണ് ഈ തത്തക്ക് ഇവർ നൽകുന്നത്. അങ്ങനെ അവരുടെ ഒറ്റപ്പെട്ട ജീവിതം നിറം പകരുന്നതായി മാറുന്നു. അവരോട് കുറുമ്പ് കാട്ടിയും കൊച്ചു വർത്തമാനം പറഞ്ഞും അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഈ തത്ത മാറുകയാണ്. അവർ വിഷമിക്കുമ്പോൾ തത്ത അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയും ഈ ചെറുകഥയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭാഗ്യലക്ഷ്മി കുട്ടിക്കൃഷ്ണനെ കുട്ടി എന്നാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ തത്തയും കുട്ടി എന്ന് വിളിച്ചു തുടങ്ങുന്നു. ഭാഗ്യലക്ഷ്മിയെ ഭാഗ്യം എന്നാണ് വിളിക്കുന്നത്. ഭാഗ്യമെന്ന് ഭാഗ്യലക്ഷ്മി വിളിക്കുന്നുണ്ട്. നീ നാവ് പഠിക്കാത്തോണ്ടാ ഭാഗ്യം എന്ന് വിളിക്കുന്നതെന്ന് നാളെ തൊട്ട് കരിമ്പനയോല തരണ്ട് എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. നീയ് നാവ് പഠിക്കാത്തോണ്ടാ ഭാഗ്യം എന്ന് വിളിക്കുന്നത്, നാളെ തൊട്ട് കരിമ്പനയോല തരുന്നുണ്ടെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഭാഗ്യം ദേ കണ്ടം പൂച്ച വന്നൂട്ടോ എന്ന വിളി കേട്ട് അടുപ്പത്ത് എന്തോ എളിക്കൊണ്ടിരിക്കുന്ന ഭാഗ്യം തവിയോടെ രംഗപ്രവേശം ചെയ്തപ്പോൾ തത്ത പൂഹോയ് എന്ന് ആർത്തു വിളിച്ചു.
തവിക്കണ ഓങ്ങി ഭാഗ്യം കയർത്തു. പുലിവന്നേ പുലിവന്നേ എന്ന കഥ നീ കേട്ടിട്ടുണ്ടോ? ഒരിക്കൽ നിന്നോട് ഞാൻ പറഞ്ഞു തരാമെന്നും എനിക്ക് ഇപ്പോൾ നേരമില്ലെന്നും ഭാഗ്യലക്ഷ്മി തത്തയോട് പറയുന്നു. കുട്ടി കുട്ടി, വിരുന്നുകാര് പടികടന്ന് വരുന്നുണ്ട് കേട്ടോ എന്ന് കുട്ടിക്കൃഷ്ണനെയും ഈ തത്ത കളിയാക്കുന്നുണ്ട്. നിനക്ക് ഇത്തിരി കുറുമ്പ് കൂടുന്നുണ്ട്, ഒരു നല്ല തത്തച്ചെറുക്കനെ കിട്ടിയിട്ട് വേണം കെട്ടിച്ചു വിടാൻ എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. ഇല്ലിക്കമ്പിൽ കാൽവിരലുകൾ കൊണ്ട് ഇറുക്കി പിടിച്ച് സർക്കസിലെ ബാർ അഭ്യാസിയെ പോലെ ഒരു ഉടൽ പച്ചവട്ടം വരച്ച് തത്ത തറുതല പറയുന്നു. അപ്പോ അപ്പോ കുറുമ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ടല്ലേ ഭാഗ്യത്തിനെ കെട്ടിച്ചു വിട്ടത്? ഇത് കേട്ട് കുട്ടിക്കൃഷ്ണൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ തത്ത അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറുന്നു. കുസൃതികൾ നിറഞ്ഞ ഒരു ജീവിതവുമായിട്ടാണ് ഈ തത്തയും ഭാഗ്യവും കുട്ടിക്കൃഷ്ണനും അവിടെ ജീവിക്കുന്നത്. ഏതാണ്ട് അഞ്ചാറ് വർഷക്കാലം അങ്ങനെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ഏകാന്തതയിൽ ഒരു പ്രിയ കുട്ടിയായി അല്ലെങ്കിൽ പേരക്കുട്ടിയായി ഈ തത്ത അവിടെ മാറുകയാണ്. നാൽപ്പത്തിയൊന്ന് വർഷം കൂടെ ജീവിച്ച ഭാഗ്യത്തിന്റെ മരണം കുട്ടിക്കൃഷ്ണന് താങ്ങാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അപ്പൊ കുട്ടിക്കൃഷ്ണന്റെ ഭാര്യ ഭാഗ്യലക്ഷ്മി മരിക്കുന്നു. അത് അദ്ദേഹത്തിന് വളരെയധികം വേദനയുണ്ടാക്കി. തത്തയുടെ കൂട് തുറന്ന് നീ പൊയ്ക്കൊള്ളാൻ അദ്ദേഹം പറയുന്നു. എന്നാൽ തത്ത പറന്നു പോകാൻ തയ്യാറായില്ല. ഒറ്റപ്പെട്ടു പോയ കുട്ടിക്കൃഷ്ണനെ വിട്ടുപോകാൻ തത്തമ്മയ്ക്ക് ആകുമായിരുന്നില്ല. തത്തക്കൂട് തുറന്നിട്ട് കണ്ണീർ നിറഞ്ഞ് കണ്ണുകളുടെ കാഴ്ച മങ്ങിയാണ് കുട്ടിക്കൃഷ്ണൻ ഇരിക്കുന്നത്. തത്തക്കൂട് തുറന്നിട്ട് കണ്ണുനീർ നിറഞ്ഞ് കണ്ണുകളുടെ കാഴ്ച മങ്ങിയാണ് അദ്ദേഹം ഇരിക്കുന്നത്. അത്രയും സങ്കടം അയാൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ തത്ത എങ്ങും പോകാതെ നിശബ്ദമായി അയാളുടെ തോളിലിരിക്കുകയാണ്. ഒരിടത്തേക്കും പറന്നു പോകാൻ ഈ തത്തക്ക് ആകുന്നില്ല. കുട്ടി കരയല്ലേ കരയല്ലേ എന്ന് ആശ്വസിപ്പിക്കുന്നതാണ് കഥയുടെ അവസാനം നാം കാണുന്നത്. ഇത് വായിക്കുമ്പോൾ ഏതു വായനക്കാരനിലും ഒരു തുള്ളി കണ്ണുനീർ പൊടിയുന്നതാണ്. അത്രയും വികാര തീവ്രമായിട്ടാണ് ഈ കഥ ഗ്രേസി അവതരിപ്പിച്ചിട്ടുള്ളത്. വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടൽ വികാര തീവ്രമായി തന്നെ ഈ കഥയിൽ അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ഒരു തർക്കവുമില്ല. ആരുടെയും മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന മട്ടിൽ അത്രയും ഹൃദയഹാരിയായാണ് തത്തയും ആ കുടുംബവും തമ്മിലുള്ള ബന്ധം കഥാകാരി അവതരിപ്പിച്ചിരിക്കുന്നത്.
തത്തക്കൂട്ട് വെറുമൊരു കഥയല്ല, ഒരു സാങ്കല്പിക കഥയൊന്നുമല്ല. വർത്തമാനകാല ജീവിതമാണ് ഈ കഥ പറഞ്ഞു തരുന്നത്. ഇതൊരു വർത്തമാനകാല ജീവിത പരിസരം തന്നെയാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത്തരത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന നിരവധി മാതാപിതാക്കൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ചിലർക്ക് തത്ത കൂട്ടാകുമ്പോൾ മറ്റു ചിലർക്ക് പട്ടിയോ പൂച്ചയോ അണ്ണാനോ ചെടികളോ ഒക്കെ ആയിരിക്കും സ്നേഹത്തണലായി മാറുന്നത്. പ്രിയപ്പെട്ടവർ ആരും കൂട്ടില്ലാത്ത കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിക്കും കൂട്ടായി മാറുന്നത് ഈ തത്തയാണ്. അതുകൊണ്ട് തന്നെ തത്തക്കൂട്ട് എന്ന ശീർഷകവും ഈ കഥക്ക് ഏറ്റവും അനുയോജ്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അങ്ങനെ ദിവസങ്ങൾ പല നിറം പകർന്ന് കടന്നു പോകുന്നത് കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും അറിഞ്ഞതു തന്നെയില്ല. മക്കളെയും പേരക്കുട്ടികളെയും ഓർത്ത് ഇടയ്ക്കെങ്ങാനും ഭാഗ്യത്തിൻ്റെ കണ്ണ് നിറയുന്നത് കണ്ടാൽ തത്ത വിളി തുടങ്ങും, ഭാഗ്യം ഭാഗ്യം എനിക്ക് വിശക്കുന്നു. തത്തക്കൂട്ട് എന്ന കഥയിൽ കുട്ടിക്കൃഷ്ണന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും ജീവിതത്തെ ആഹ്ലാദഭരിതമാക്കുന്നതിൽ തത്തയുടെ സാന്നിധ്യം എത്രത്തോളം സഹായകമാണ്? ചർച്ച ചെയ്യുക. കാക്കകൾ കൊത്തി പരിക്കേൽപ്പിച്ച ഒരു തത്തക്കുഞ്ഞിനെ ഭാഗ്യലക്ഷ്മിയും കുട്ടിക്കൃഷ്ണനും ചേർന്ന് സംരക്ഷിക്കുന്നു. അതിനെ കിട്ടുന്നതോടെ അവരുടെ ജീവിതത്തിലെ ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ മാറുകയാണ്. അവരുടെ ജീവിതത്തിലെ ഒരു ഭാഗമായി ഈ തത്തയും മാറുന്ന കാഴ്ച കഥാകാരി ഈ ചെറുകഥയിൽ അവതരിപ്പിക്കുന്നുണ്ട്. തത്തയെ കിട്ടുന്ന സന്ദർഭത്തിൽ കുട്ടിക്കൃഷ്ണൻ തൻ്റെ മകന്റെ ജനനം ഓർക്കുന്നുണ്ട്. കുട്ടിയെന്ന് തത്ത കുട്ടിക്കൃഷ്ണനെ വിളിച്ചപ്പോൾ അയാൾക്കത് അത്ഭുതവും ആഹ്ലാദവുമായി മാറുന്നു. ഭാഗ്യലക്ഷ്മിയെ ഭാഗ്യം എന്നാണ് തത്ത വിളിക്കുന്നത്. അവരോട് കുറുമ്പ് കാട്ടിയും കൊച്ചുവർത്തമാനം പറഞ്ഞും അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ തത്ത മാറുകയാണ്. ഭാര്യ മരിക്കുമ്പോൾ ഒറ്റപ്പെട്ടു പോയ കുട്ടിക്കൃഷ്ണൻ തത്തയെ പറത്തിവിടാൻ ശ്രമിക്കുന്നു. എന്നാൽ തത്ത പറന്നു പോകാതെ അയാളെ ആശ്വസിപ്പിക്കുന്ന രംഗം വായനക്കാരെ കരയിപ്പിക്കുന്നുണ്ട്. മനുഷ്യനും തത്തയും തമ്മിലുള്ള അഗാധമായ സ്നേഹബന്ധമാണ് ഈ കഥ പറഞ്ഞു തരുന്നത്. രണ്ടാമത്തെ ചോദ്യം, അവരുടെ ഉൾച്ചൂടേറ്റ് തത്തക്കുഞ്ഞ് ഒന്നു ഞെരങ്ങി. അവരിൽ ഉൾച്ചൂട് നിറയ്ക്കുന്ന ചിന്തകൾ എന്തെല്ലാമാണ്? കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. കാക്കകൾ കൊത്തി പരിക്കേൽപ്പിച്ച ഒരു തത്തക്കുഞ്ഞിനെ കുട്ടിക്കൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും ചേർന്ന് ശുശ്രൂഷിക്കുന്നു. പഞ്ഞുകൊണ്ട് മുറിവിൽ നിന്ന് ചോരയൊപ്പിയെടുക്കുകയും മഞ്ഞപ്പൊടി തൂകി അതിൻ്റെ പരിക്കുകൾ ഉണങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഭാഗ്യം അതിന് വെള്ളവും പഴച്ചാറുമെല്ലാം നൽകുന്നു. തത്തയെ ചാരുകസേരയിലിരുത്തി തൊട്ടിലിൽ ഉറങ്ങുന്ന തൻ്റെ കുഞ്ഞിനെ എന്നതുപോലെ തത്തയെ നോക്കി അവർ നിലത്താണ് ഇരിക്കുന്നത്. ആ തത്തയുടെ അച്ഛനും അമ്മയുമായും അവർ മാറുകയാണ്. ഓസ്ട്രേലിയയിലും കാനഡയിലും സ്ഥിരതാമസമാക്കിയ രണ്ട് മക്കളെ ഓർത്താണ് അവർ വിഷമിക്കുന്നത്. മക്കൾ നാട്ടിലേക്ക് വന്നിട്ട് വർഷങ്ങളായി എന്നോർത്ത് അവർ നെടുവീർപ്പിടുന്നു. പേരക്കുട്ടികളുടെ മുഖം പോലും കണ്ടിട്ടില്ല എന്നോർത്ത് വിങ്ങിപ്പൊട്ടുന്നു. അവരുടെ ദുഃഖത്തിൻ്റെ ഉൾച്ചൂടാണ് ഈ തത്തക്കുഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിര നിരങ്ങുന്നത്. മക്കൾ അകലെ കഴിയുന്ന മാതാപിതാക്കളുടെ ദുഃഖമാണ് ഗ്രേസി ഈ കഥയിൽ അവതരിപ്പിക്കുന്നത്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാലിൽ. കിളിക്കൊഞ്ചൽ വള്ളത്തോൾ നാരായണമേനോൻ. കൂട് ബന്ധനത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും പ്രതീകമാവാറുണ്ട്. ഈ കഥയിലെ കൂട് അത്തരമൊരു പ്രതീകമാണോ? വിലയിരുത്തുക. ഈ തത്തക്കൂട്ടിലെ കൂട്ട് ഇങ്ങനെ അസ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പ്രതീകമേയല്ല, ഇത് സ്നേഹക്കൂടാണ്. പലതവണ കുട്ടിക്കൃഷ്ണൻ തത്തയെ തുറന്നു വിടുന്നുണ്ട്. തത്തയാണ് പോകാൻ തയ്യാറാവാത്തത്. ഇവിടുത്തെ കൂട് സംരക്ഷണത്തിൻ്റെ കൂടാണ് എന്ന് പറയാം. പൂച്ചയിൽ നിന്നും കാക്കയിൽ നിന്നുമുള്ള സംരക്ഷണത്തിന് വേണ്ടിയാണ് തത്തയെ അവർ കൂട്ടിലാക്കി. തത്ത അവർക്ക് മകനോ മകളോ പേരക്കുട്ടിയോ ആയിട്ടാണ് മാറുന്നത്. തത്തക്കൂട്ട് എന്ന കഥാശീർഷകത്തിൻ്റെ പ്രസക്തി വ്യക്തമാക്കുക. ഗ്രേസിയുടെ തത്തക്കൂട്ട് എന്ന ചെറുകഥയിൽ തത്തയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ കഥയാണ് അവതരിപ്പിക്കുന്നത്. മക്കളും പേരക്കുട്ടികളും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഇവർക്ക് ആശ്വാസമായി മാറുന്നത് ഈ തത്തയുടെ കൂട്ടാണ്.
തത്തയിൽ നിന്ന് അവർക്ക് സ്നേഹം തിരിച്ചു ലഭിക്കുന്നു. പേരക്കുട്ടികൾ കാണിക്കുന്ന കുസൃതികൾ തത്ത ഒപ്പിക്കുന്നുണ്ട്. ഇവരുടെ ഒറ്റപ്പെടലും വേദനയും മനസ്സിലാക്കാൻ ഈ തത്തക്ക് കഴിയുന്നുണ്ട്. അവരോട് കുറുമ്പ് കാട്ടിയും കൊച്ചു വർത്തമാനം പറഞ്ഞും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഈ തത്ത മാറുന്നു. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, മനുഷ്യനും മറ്റു ജീവജാലങ്ങളും തമ്മിലുള്ള ബന്ധവും ആഴത്തിലുള്ളതാണ് എന്ന് ഈ കഥ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് തന്നെ തത്തക്കൂട്ട് എന്ന കഥാശീർഷകം ഏറ്റവും അനുയോജ്യമാണെന്ന് പറയാൻ കഴിയും. ഈ പാഠഭാഗം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവരും ക്ലാസ് നന്നായി കേൾക്കുകയും കാണുകയും എല്ലാം ചെയ്യണം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. ഒരു പുതിയ ക്ലാസ്സുമായി അടുത്ത് തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.